തൃശൂർ പാലിയേക്കര ടോൾ പ്ലാസയിലെ ടോൾ പിരിവ് നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡ് മറികടന്ന് ടോൾ പ്ലാസയിലേക്ക് മുന്നേറാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പിന്നീട് ടോൾ പ്ലാസയ്ക്ക് സമീപം ദേശീയപാതയിൽ വാഹനങ്ങൾ തടഞ്ഞതോടെ പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു നീക്കി. കുതിരാൻ മുതൽ അങ്കമാലി വരെയുള്ള പാതയിൽ ഏഴിടങ്ങളിൽ അടിപ്പാത നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഈ മേഖലയിൽ മണിക്കൂറുകൾ നീളുന്ന ഗതാഗതക്കുരുക്കിൽ ജനം വലയുന്ന പശ്ചാത്തലത്തിലായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച്. കഴിഞ്ഞ ദിവസം മുടിക്കോടുണ്ടായ ഗതാഗതക്കുരുക്കിൽ വിമാനത്താവളത്തിലേക്ക് പോയ യാത്രക്കാർക്ക് വിമാനം നഷ്ടമാകുന്ന സാഹചര്യമടക്കമുണ്ടായി. ഈ സാഹചര്യത്തിൽ ടോൾ പിരിവ് നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ സമരം.